Hi friends, welcome back to our channel. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ചക്കപ്പായസമാണ്. അത് നല്ല തേൻ വരിക്ക ചക്ക കിട്ടിയിട്ടുണ്ട്. ദേ ചക്കയൊക്കെ ദേ ചെറുതായി നുറുക്കി കഴിഞ്ഞു.
ഇനി
രണ്ട് നാഴി പാല് കുക്കറിൽ വെച്ചിട്ട് സ്റ്റീം അടിച്ചിട്ട് സിമ്മിലിട്ട് വയ്ക്കാം. പാല് സ്റ്റീം ആകുമ്പോഴേക്കും അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് വയ്ക്കാം. ഇതാണ് ഞങ്ങളെ ചക്കപ്പാലട. ഇത് പാലട പായസത്തിന്റെ ടേസ്റ്റ് തന്നെയുണ്ട് ഇതിനും. ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ബാക്കിയുള്ള നെയ്ക്ക് ഈ ചക്കച്ചോള ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. പാല് ദേ സ്റ്റീം അടിച്ചു. ഇനി സിമ്മിലിട്ട് അരമണിക്കൂർ വയ്ക്കാം. പാല് ദേ ബ്രൗൺ കളറായി. ഇനി ചക്കച്ചോള ഇട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഈ ചക്കച്ചോള നെയ്യിൽ വഴറ്റുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് വരും. പാലും ചക്കയും ദേ ഇവിടെ തിളച്ച് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇപ്പോൾ അതും തിളച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ച് കൊടുക്കാം. അത് കഴിഞ്ഞ് പിന്നെയും തിളപ്പിക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെയും തിളച്ചു. ഇനി ആവശ്യത്തിന് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് ഏലക്കായേന്റെ പൊടി വിതറാം.
ഇനി അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുക്കാം. ചക്കച്ചുള കൊണ്ടുണ്ടാക്കിയ പാലട പ്രഥമൻ റെഡി ആയിട്ടുണ്ട്. ഇത് വെല്ലത്തിൽ നാളികേരപ്പാലിലും ഉണ്ടാക്കാം.